ഹായ്. അപ്പോൾ രാവിലെ അടുപ്പ് പുകഞ്ഞു തുടങ്ങി. ഇതെൻ്റെ മുറ്റത്തുള്ള ഒരു മരത്തിലുള്ള കായാണ്. നിറയെ കായ്കളുണ്ട്. ചെറുതായ സമയത്ത് ഒരു ചവർപ്പാണ്, വലുതായി കഴിഞ്ഞാൽ ഒരു ഇളം മധുരം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഈ സമയത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മക്കളെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. രാവിലെയാണ്. ലക്ഷ്യം പേരാവൂരിലേക്കാണ്. ഇളം മഴയുണ്ട്. പേരാവൂരിൻ്റെ പുലർക്കാല സന്ധ്യയിലെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു സാധനം മേടിക്കാൻ വന്നത് അവിടെ എത്തി. ലച്ചു, എന്താ സാധനം?
മട്ടൻ.
യെസ്. അപ്പം ഇന്ന് നമ്പ്യാര വക മട്ടൻ കറിയുണ്ട്. അപ്പോൾ അതിന് മട്ടൻ മേടിക്കാൻ വേണ്ടി രാവിലെ പറഞ്ഞു വിട്ടതാണ്. ഇതാരാ ലച്ചു?
പൂച്ച.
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 ആ,
ഇവിടെ പൂച്ചയുണ്ട്, പിന്നെ പട്ടിയുണ്ട് അല്ലേ അച്ഛാ?
അപ്പം നമുക്ക് വേണ്ടിയിട്ട് കട്ടാക്കിയ കറി പീസാക്കിയ മട്ടനും മേടിച്ച് വീട്ടിലേക്ക് യാത്ര. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ നാട്ടിലെ സ്വന്തം ജിത്തുവിൻ്റെ കടയിലേക്ക് നീങ്ങി. നാട്ടുമ്പുറത്തെ സൂപ്പർ മാർക്കറ്റ്. എൻ്റെ ക്ലാസ്മേറ്റ് കൂടിയാണ് ജിത്തു. രാവിലെ തന്നെ, ഓ രാവിലെ ഇറങ്ങിയോണ്ട് ലച്ചുവിന് ഉറക്കം വരുന്നുണ്ടോ ലച്ചു? കിച്ചുനോ?
നേരത്തെ അച്ഛൻ വിളിച്ചെണീപ്പിക്കും.
കിച്ചു ആക്റ്റീവാണ്.
ഇപ്പൊ
ഓ, വീട്ടിലെത്തി. ഇനി എന്താ ലച്ചു കഴിക്കാൻ കിട്ടിയ?
ഇടിയപ്പം.
കിച്ചുവിന് എത്ര ഇടിയപ്പം തിന്നേ?
5.
5 ഇടിയപ്പം തിന്നോ? ലച്ചു എത്ര എണ്ണം തിന്നു?
1.
കറിയൊന്നും വെച്ചില്ലല്ലേ?
ആ.
എന്താ കറി, എന്താ കിട്ടിയ?
പഞ്ചസാര.
ആയി, പഞ്ചാര.
പഞ്ചാര.
കിച്ചും ലച്ചും പഞ്ചാര കൂട്ടി ഇടിയപ്പം തിന്നു. എന്തുകൊണ്ട് കറി വെക്കാൻ ഞാൻ അറിയുന്നത്? ഇന്ന് അമ്മയുടെ വക മട്ടൻ കറിയുണ്ട്. ആ, ഇതാ മട്ടൻ കറി റെഡിയായി. നോക്കാലോ പോയിട്ട്.
ആ.
നമ്പ്യാരെ, മട്ടൻ കറി എങ്ങനെയുണ്ട്? കറി എങ്ങനെയാണ് വെക്കുന്നത്?
മട്ടൻ കറി വെക്കുന്നത് നമുക്ക് പിന്നെ വേറൊരു വീഡിയോ ചെയ്താൽ പോരെ?
അത് മതിയോ മട്ടൻ കറീൻ്റെ റെസിപ്പി?
അത് മതി. റെസിപ്പി നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം.
നിനക്ക് തുടങ്ങിന്നടോ?
കുക്കറിലാണ് വെക്കുന്നത്?
ആ, കുക്കറിൽ.
ഓ, കുക്കറിലെ മട്ടൻ കറി വെക്കുന്നത്. ഓ, അങ്ങനെ ലച്ചുവിനെ കാണാൻ ലച്ചുവിൻ്റെ സുഹൃത്ത് ലച്ചൂസ് എത്തി.
കിച്ചു എന്താ പരിപാടി?
ഞാൻ പണിയെടുക്കുന്നു.
കാര്യം?
കാര്യം.
ആണോ? അപ്പം വണ്ടി എങ്ങനെ ഉള്ളിലേക്ക് കിടക്കുക?
അത് അവിടെ ഒരു ഹോളില്ല, അയ്യോട്ടെ.
ലച്ചു,
ആ.
മഴയല്ലേ?
ആ.
മഴയത്ത് കളിക്കാൻ പാടുണ്ടോ?
ഇല്ല.
ഓ, രണ്ടുപേരും മഴയത്താണല്ലോ കളി.
എന്നാ പിന്നെ ആലോചിക്കണ്ട, ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടല്ലോ.
ഹെൽമെറ്റ് ഇട്ടാ മഴ നനയൂലേ?
ഇല്ല.
കിച്ചു പണി കഴിഞ്ഞോ? എന്ത് ചെയ്യുന്നു നീ ഇവിടെ?
ഞാൻ കുണ്ട് ആക്കി.
കുണ്ടാ?
ആ.
കുണ്ടിൽ അച്ഛന്റെ വണ്ടി വീഴൂലേ?
ഇല്ല.
എന്താ?
അത് ചക്കര കല്ലൊടിച്ചാൽ അത് കറങ്ങി കറങ്ങി വീകും. അത് വേണ്ടായിച്ച്.
ആയി. ലച്ചു, സൈക്കിൾ ഓടിക്കാൻ പഠിച്ചോ?
ഇല്ല.
എന്നാൽ കഴിക്കാൻ പോവാം, നമുക്ക് കഴിക്കാൻ പോവാം. ആ, അങ്ങനെ നമ്മൾ പറഞ്ഞ കുത്തരി ചോറും മട്ടൻ കറിയും ഭാര്യ സ്പെഷ്യൽ. ഇഷ്ടമായോ? എങ്ങനെയുണ്ട്?
അടിപൊളി.
ലച്ചു എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാനങ്ങ് കൊറേ മട്ടൻ കഴിച്ചു തോന്നച്ചാ.
കാര്യം. ഓക്കെ, ബൈ. എന്നാൽ പിന്നെ കാണാം അല്ലേ?
ആ.
ഓക്കെ.
പിന്നെ കാണാം.